Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് evening വ്ലോഗുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. വൈകുന്നേരത്തെ കുറച്ച് സിമ്പിളായിട്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മോൻ പറഞ്ഞു അവന് വിശക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമുക്ക് ഈസി ആയിട്ടുള്ള എന്തെങ്കിലും സംഭവം വേണമല്ലോ. പ്രത്യേകിച്ച് ഇവിടെ നല്ല ചൂടാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിച്ചണിൽ നിന്ന് ഒരുപാട് സമയം കുക്ക് ചെയ്യാനോ എടുക്കാനോ ഒക്കെ ഭയങ്കര മടിയാട്ടോ. കാരണം ചൂടിൻ്റെ കൂടുതൽ കൊണ്ടാണ് ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു സിമ്പിളായിട്ടിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സ്മാർട്ട് പോയിൻറ്റിൽ പോയപ്പം ഒരു പാക്കറ്റ് ഇൻസ്റ്റൻറ്റ് പാസ്ത വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ അധികം അങ്ങ് ഉപയോഗിക്കാറില്ല. പിന്നെ ഒരുപാട് നാളായി ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ പാക്കറ്റ് വാങ്ങിച്ചാണ്. അപ്പോൾ അതെന്തായാലും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ 3 പേരുണ്ടല്ലോ, അപ്പോൾ നമുക്ക് 3 പേർക്കൂടെ കൂടി ഈ ഒരു പാക്കറ്റ് കറക്റ്റാണ് കേട്ടോ. ചെറിയ രീതിയിൽ ഒരു ഈവനിങ് സ്നാക്കും മാറും, നമ്മുടെ വിശപ്പും മാറും. അപ്പോൾ ഞാനതിന് വേണ്ടി ഒരു പാത്രത്തിനകത്തോട്ട് ഏകദേശം 2 കപ്പ് വെള്ളം നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചു. അതിനകത്തോട്ട് നമ്മൾ ആദ്യം തന്നെ ഈ പാക്കറ്റിലെ ഈ ഒരു പാസ്ത പൊട്ടിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ബാക്കി ഇതിനകത്തുള്ള മസാലയുടെ പാക്കറ്റ് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പാസ്ത ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിനകത്തോട്ട് നമ്മുടെ മസാല പാക്കറ്റും കൂടെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു ക്രീമി ആയിരിക്കുന്ന പാസ്തയാട്ടോ, ചീസി ക്രീമി പാസ്ത. അപ്പോൾ ആ ഒരു നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഇതിനകത്തോട്ട് അത്യാവശ്യം ഒറിഗാനോ അങ്ങനെയുള്ള മറ്റ് സംഭവങ്ങളൊക്കെ ഓൾറെഡി ഇതിനകത്ത് ഈ മസാല പാക്കറ്റിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റ് പോലും വേണ്ട, ഈ ഒരു പാസ്ത വേകാനായിട്ടുള്ള ആ ഒരു ടൈം മാത്രം മതി. ആ ഒരു സമയത്ത് നമുക്കിത് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഇനിയിപ്പോൾ ഈ ഒരു മസാല ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു കാണുന്ന വെള്ളമുണ്ടല്ലോ, ഈ ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് കുറഞ്ഞ് അതൊന്ന് ചെറുതായിട്ട് കുറുകി വരണം. ആ ഒരു സമയം വരെ ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്കിത് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആകുന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ തൈരിന് വേണ്ടിയിട്ടുള്ള പാലൊക്കെ ഒന്ന് കാച്ചിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ തൈര് ഉണ്ടാക്കാനായിട്ട് അധികം യൂസ് ചെയ്യുന്നത് ഈ ഒരു അമൂലിൻ്റെ പാക്കറ്റ് പാലാട്ടോ. അപ്പോൾ നമുക്ക് കട്ടിയായിട്ടിരിക്കുന്ന നല്ല അടിപൊളി തൈര് നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ തൈരുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ പാല് നന്നായിട്ട് തിളപ്പിച്ച് വെക്കുക. ഇനി നിങ്ങൾ സാധാരണ വീടുകളിൽ നിന്ന് വാങ്ങുന്ന പാലാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആ പാല് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം പിന്നെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ അതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പം നമുക്ക് നല്ല കട്ട തൈര് കിട്ടും. ഇപ്പോൾ സാധാരണ ആളുകളൊക്കെ തൈര് ചിലരൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല വാട്ടർ കണ്ടൻറ്റ് അതിനകത്ത് കൂടുതലായിട്ടുണ്ടാകും. ആ തൈരിൻ്റെ ഇത് മുകളിൽ കിടക്കും, വെള്ളമെല്ലാം താഴെ കിടക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഞാനിവിടെ സാധാരണയായിട്ട് തൈരുണ്ടാക്കാനായിട്ട് അമൂലിൻ്റെ പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ പാല് അടുപ്പയിലോട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പം കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കും. അപ്പോൾ ഇതിങ്ങനെ പറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷേ എങ്കിലും ഞാൻ നന്നായിട്ട് തിള വന്നതിന് ശേഷം പിന്നെ അത് ഒരു 5 മിനിറ്റും കൂടെ കൂടി കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാല് അപ്പുറം ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ പാസ്തയിലെ വെള്ളമൊക്കെ വറ്റി കറക്റ്റ് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിപ്പം സ്വല്പം ചൂടാറിയതിന് ശേഷം ഞാനിതിനിപ്പം സെർവ് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ എന്നും നമ്മളിതുപോലുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടാക്കി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പം ഞാനാണെങ്കിലും ഒരുപാട് ദിവസമായതുകൊണ്ടാണ് ഇതുപോലെ ഉണ്ടാക്കുന്നത്. അപ്പം ഇച്ചായനും മോനും എനിക്കുള്ളതാണ് ഇപ്പം ഞങ്ങൾ എടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇവിടെ നല്ല ചൂടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേര സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല മഴക്കാറുണ്ട്. പക്ഷേ മഴ ഇവിടെ അങ്ങനെ കുറേ ദിവസമായിട്ട് പെയ്യുന്നില്ല. മഴക്കാറിങ്ങനെ വന്ന് പോകുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചൂടാണ് പകൽ. വൈകുന്നേര സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ചെറിയ കാറ്റും ഒക്കെയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പുറത്തിങ്ങനെ കുറച്ച് സമയം ഇരുന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് സമയം food ഇതൊക്കെ കഴിച്ച് അങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്യും. വൈകുന്നേരം ഞാനങ്ങനെ ഹെവി ആയിട്ടുള്ള ഫുഡോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം ഞാനും ഇച്ചായനും ഇപ്പോൾ കുറച്ച് ഡയറ്റിങ്ങിലാണ്. ഡയറ്റിങ് മീൻസ് വലിയ കാര്യമായിട്ട് രീതിയിലൊന്നുമില്ല, പക്ഷേ ഒരു നോർമൽ നമ്മൾ കുറച്ച് ഒഴിവാക്കേണ്ട food ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ സ്വന്തം രീതിയിൽ തന്നെ ചെറിയൊരു ഡയറ്റൊക്കെ ഞാനും ഇച്ചായനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഈവനിങ്ങിലെ രാത്രിയിലെ food നമ്മൾ മാക്സിമം ഹെവി ആയിട്ടുള്ള food അങ്ങ് ഒഴിവാക്കി, അല്ലെങ്കിൽ മിക്കവാറും ചപ്പാത്തി അങ്ങനെയുള്ള ചോറ് എന്തെങ്കിലുമൊക്കെ ആവും കേട്ടോ. പിന്നെ ലൈറ്റായിട്ട് എന്തെങ്കിലും ചെറിയ രീതിയിൽ നമ്മൾ കഴിക്കും, അല്ലെങ്കിൽ ഓട്സ് കഴിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോൾ മാക്സിമം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ദേ വൈകുന്നേരം ഇപ്പോൾ സമയം 7 മണിയൊക്കെ ആയി. പക്ഷേങ്കിൽ ഇവിടെ ഇപ്പോഴും രാത്രിയായിട്ടില്ല കേട്ടോ. അത്യാവശ്യം വെട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല കാറ്റുമുണ്ട്. മഴക്കാറുള്ളതുകൊണ്ട് തന്നെ നല്ല കാറ്റുമുണ്ട്. ചെറിയ രീതിയിൽ മഴ ഇങ്ങനെ തൂളിപ്പോകുന്നുണ്ട്. ശക്തമായ രീതിയിൽ മഴ വരുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചൂടുമാട്ടോ. നമുക്ക് അകത്തിരിക്കുന്നതിനേക്കാളും കൂടുതലിഷ്ടം ഇതുപോലെ വെളിയിൽ വൈകുന്നേരം വന്നിരിക്കുന്നതാണ് കൂടുതലിഷ്ടം. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഈ ഒരു പാസ്തയൊക്കെ കഴിച്ച് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഞങ്ങളുടെ മൂത്ത മോനെ ഞങ്ങൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എപ്പോഴും അവൻ്റെ കാര്യം ഞങ്ങളിങ്ങനെ പറയും. പിന്നെ എന്താ പറയണേ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് ചെയ്യുന്നത്. വീട്ടമ്മയുടെ ശരിക്കുമുള്ള ഒരു ടെൻഷൻ എന്ന് പറയുന്നത് എപ്പോഴും പാത്രം കഴുകാനുണ്ടാകും. അപ്പം ഓരോ നേരവും നമ്മൾ food കഴിയുന്ന സമയത്ത് അന്നേരം അന്നേരം അങ്ങ് കഴുകി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള ടെൻഷനില്ല. ഒരുപാട് പാത്രങ്ങൾ കൂടിക്കഴിയുമ്പോൾ പിന്നെ നമുക്ക് അതൊരുപാട് ജോലിയായിട്ട് തോന്നും. അപ്പോൾ ഞാൻ അപ്പം അപ്പം പാത്രങ്ങൾ കഴുകി വെക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. പിന്നെ ഇപ്പം മോൻ പറഞ്ഞു അവന് രാത്രിയിൽ കഴിക്കാനായിട്ട് ചെറിയൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അവന് ഉണ്ടാക്കി കൊടുത്തേക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് അരി എടുത്തിട്ട് കുറച്ച് ഫ്രൈഡ് റൈസായിട്ട് വെക്കാമെന്ന് കരുതി. കാരണം അവർ നമ്മളെപ്പോലെ ഡയറ്റോ കാര്യങ്ങളൊന്നും നോക്കത്തൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മോന് വേണ്ടി മാത്രം കുറച്ച് റൈസ് ഇങ്ങനെ ഇതുപോലെ വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് വെജിറ്റബിൾസും അങ്ങനെയുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ആ ഒരു രീതിയിൽ വെക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ ഞാൻ അത് അവിടെ റെഡിയാകാനായിട്ട് വെച്ചു. പെട്ടെന്ന് തന്നെ അരി വെന്ത് കിട്ടുമല്ലോ. ഇപ്പുറത്തെ ഒരു പാനിനകത്തോട്ട് ഞാനൊരു പീസ് ബട്ടറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെജിറ്റബിൾസ്, അതായത് ക്യാരറ്റ്, ക്യാബേജ്, കിഴങ്ങ്, പിന്നെ കുറച്ച് സവോള, ഒരു ചെറിയ തക്കാളി, ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് മല്ലിയില ലാസ്റ്റ് ഇടാനായിട്ട്. അപ്പോൾ ബട്ടർ നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പം അതിനകത്തോട്ട് കുറച്ച് പട്ട, ഗ്രാമ്പൂ, അതുപോലെ 2 മണി കുരുമുളക്, പിന്നെ ഒരു ഏലക്ക, പിന്നെ ജാതിപത്രി, ഇത്രയും കുറേശ്ശെ ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം ഞാൻ വളരെ കുറച്ചളവിലാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുമ്പോഴുണ്ടല്ലോ, ഇതിൻ്റെ ബട്ടറിനകത്തോട്ടിട്ട് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ നല്ലൊരു ഫ്ലേവറൊക്കെ ഇറങ്ങും കേട്ടോ, നല്ലൊരു സ്മെല്ലൊക്കെയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ പച്ചക്കറി എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാടങ്ങ് വെന്ത് പോകണ്ട, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചപ്പൊക്കെ മാറി ആ പച്ച ചൊവയൊക്കെ മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പകുതി വെന്ത് കഴിയുമ്പോൾ തന്നെ ഇഷ്ടമാണെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും സോസ് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ ഇതുപോലത്തെ പാസ്ത പിസ്സ സോസോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം, ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ. ഇതിപ്പോൾ എൻ്റെ മോന് ഇഷ്ടമായതുകൊണ്ട് ഞാൻ വളരെ സ്വല്പം ഒരു ടീസ്പൂൺ അളവിൽ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ അതിനകത്തോട്ട് തക്കാളിയും അതുപോലെ ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ റൈസൊക്കെ വെന്തിരുന്നു. അപ്പോൾ വെന്ത റൈസും കൂടെ ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇനി ഇത് മിക്സ് ചെയ്തെടുത്താൽ മതി. അച്ചാറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ സിമ്പിളായിട്ട് ഇങ്ങനെ തന്നെ നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. അപ്പം വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണ്. പിന്നെ ഇതിനകത്തോട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മുട്ട ചിക്കി പൊരിച്ചത്, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത്, അതൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഇതിനകത്തോട്ട് ടേസ്റ്റ് കൂടുതലാണ്. ഇതിപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം പിന്നെ ഇന്നലത്തെ കുറച്ച് കപ്പ വേവിച്ചത് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് കടുക് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അതും ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത്രയും കപ്പയേ ഉള്ളൂ. ഇത് ഞങ്ങൾക്ക് രണ്ടാൾക്കൂടെ കഴിക്കാനായിട്ടുള്ള കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ചേ രാത്രിയിലെ ഫുഡ് കഴിക്കാറുള്ളൂ. ഇത് കപ്പ ഇരുന്നുകൊണ്ട് മാത്രം ഇതിപ്പോൾ ഞങ്ങൾ കഴിക്കുന്നതാണല്ലേ. കപ്പ ചീത്തയെ പോലെ, പ്രത്യേകിച്ച് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഉണക്കപ്പയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളയാനായിട്ട് നമുക്ക് മനസ്സനുവദിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയൊക്കെ ആണെങ്കിലും ശുചാന രണ്ടാമത് കൂട്ടത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനത് ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മോനുള്ള റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഇന്ന് ഒരു ഡിന്നറാക്കിയിട്ടുണ്ട്. സാധാരണ ദിവസങ്ങളിൽ ഇതുപോലും ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം രാവിലത്തെ ചപ്പാത്തിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അത് മോന് നെയ്യ് തൂത്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഞാനും ഇച്ചാനും മിക്കവാറും ഓട്സാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കപ്പ ഇരുന്നുകൊണ്ട് പിന്നെ ഈ ഒരു ചിക്കൻ കറി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇതൊന്ന് ചൂടാക്കിയെടുത്ത് കഴിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഇവിടെ തൈര് ഉറയൊഴിക്കുന്ന കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പാലിൻ്റെ ഏകദേശം വലിയ ചൂടൊക്കെ മാറി ഒരു ചെറിയ ചൂട്, അതായത് നമ്മുടെ കൈയിട്ടാൽ പൊള്ളാതെ ഇരിക്കുന്ന ആ ഒരു ചൂട്, ആ ഒരു പരുവത്തിൽ നമുക്ക് ഉറയൊഴിച്ച് വെക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ തൈര് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാത്രം കേട്ടോ, ഈ ഒരു പാത്രം സുധയുടെ തൈരാണ് ഇവിടെ കൂടുതൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാനിത് ഒഴിച്ചു വെക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇന്നലെ ഞാൻ വെച്ച തൈരാട്ടോ. അപ്പം അതിനകത്തുനിന്ന് നല്ല കട്ട കഷ്ണം പോലെ ഇരിക്കുന്ന തൈര് ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു സ്പൂണ്, ഇതധികം പുളിയില്ലാത്തതാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനി പുളിയുള്ളതാണെങ്കിൽ ഇത്രയും പോലും ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ.
പുളി കൂടുന്നതനുസരിച്ച് നമ്മുടെ തൈര് കട്ടയായിട്ട് വരുമ്പം അതിനകത്തുനിന്ന് വെള്ളം കൂടുതൽ ഇറങ്ങാനുള്ള ചാൻസുണ്ട്. എന്നിട്ട് ഇതിപ്പോൾ പുളി കുറവായതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതേ രീതിയിൽ ഇത് ഇപ്പോൾ ചെറിയ ചൂടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഉറയൊഴിച്ച് വെക്കേണ്ടത്. എന്നിട്ട് ഇത് ഞാൻ നന്നായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ പിറ്റേ ദിവസം ഞാനിത് കാണിച്ചും തരാം കേട്ടോ നിങ്ങളെ ഇതെങ്ങനെയാണ് തൈരായെന്ന്. ഇതിപ്പോൾ ദേ പിറ്റേ ദിവസത്തെയാണ്. ഇത് കണ്ടോ, നല്ല കട്ട തൈര് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശം വളരെ ലൈറ്റായിട്ട് മാത്രമേ ഉള്ളൂ. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഇതിനകത്തുള്ളൂ. ബാക്കി മൊത്തം നല്ല കട്ട തൈരാണ്. അപ്പോൾ കട്ട തൈര് ഉണ്ടാകാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പാല് നന്നായിട്ട് വറ്റിച്ചെടുത്തതിന് ശേഷം വളരെ കുറഞ്ഞ അളവിൽ നമ്മൾ ഉറ ചേർത്ത് കൊടുക്കുക എന്നാണ് പറയുന്നത്. ഞാൻ ആ ഒരു രീതിയിലാണ് ചെയ്തു എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു രീതിയാട്ടോ ഞാനിതുപോലെ നിങ്ങളെ കാണിച്ചത്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് ഉപ്പുമാവും അതുപോലെ തന്നെ നമ്മുടെ ഉത്തപ്പവും, കുറച്ച് ദോശമാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഉത്തപ്പവും അതിനു വേണ്ടിയുള്ള മോന് ടിഫിൻ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ടൊമാറ്റോ ചട്നിയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഉച്ചക്കത്തേക്കുള്ള അവിയലാട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.